എടേ ഇന്ന് ക്രിസ്മസ് അല്ലേ, നമ്മളിങ്ങനെ ഇരുന്നാൽ മതിയാ?
പിന്നെ ഇങ്ങനെ ഇരിക്കാതെ പിന്നെ എങ്ങനെ ഇരിക്കണത്?
എടേ നമുക്ക് വല്ല വാങ്ങിക്കണ്ടേ?
നിങ്ങളൊന്ന് ചുമ്മാ ഇരുന്നാണ് കുട്ടേണ്ണ. രാവിലെ ഇറങ്ങിയപ്പോഴത്തേക്ക് മോ അവിടെ നിന്നുകൊണ്ട് പറഞ്ഞു അവന് കേക്ക് വേണം, ചിക്കൻ വേണമെന്നൊക്കെ. എൻ്റെ കയ്യിലാണെങ്കിൽ എന്നാ ഒരു പൈസ എടുക്കാൻ. അല്ലെങ്കിലും ഈ ഓണം ആയാലും ഈ വിശേഷ ദിവസങ്ങൾ എന്ത് വന്നു കഴിഞ്ഞാലും നമ്മളെയൊക്കെ ജീവിതങ്ങളല്ലേ. ഇനിയിപ്പോൾ രാത്രി അവൻ ഉറങ്ങിയിട്ട് വേണം വീട്ടിൽ കയറി പോകാൻ. അല്ലാതെ ഇനിയിപ്പോൾ നാളെ രാവിലെ ഇരിക്കുമ്പോൾ പറയാം ഇന്നലെ കേക്ക് വാങ്ങിച്ചോണ്ടെന്നായിരുന്നു, പക്ഷേ നീ കിടന്നുറങ്ങിയിരുന്നെന്നൊക്കെ പറയാം. അങ്ങനെയൊക്കെ പറ്റിക്കാം.
ഡേയ്, എല്ലാവരും പൈസ ഇല്ല പൈസ ഇല്ല എന്നാണ് പറയണത്. നീ ആ പാലോട് സിവിലിലെ ക്യൂ നോക്കിയാണ്. തെങ്കാശിയിലോട്ട് പോകുമ്പോൾ വളവുണ്ടല്ലോ, എസ് വളവ്, അതുപോലെയാണ് ക്യൂ കിടക്കണത്.
എസ് ഉള്ളത്
പൈസ ഇല്ലാത്തതുകൊണ്ടാണോ?
എടേ നിങ്ങൾ എന്നെ ഒരു വിഷപ്പെടുത്തുമ്പോൾ ഞാൻ ഒരു ചെറുതായിട്ട് അറിയാൻ പോയത്.
ഇതാ എൻ്റെ അഞ്ഞൂറ്.
ഇതാ എൻ്റെ അഞ്ഞൂറ്.
എടേ നിങ്ങൾ ഈ പൈസ ഇല്ല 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 പറഞ്ഞത്.
കുട്ടണ്ണ, ഞാൻ കേക്കും ചിക്കനും വാങ്ങിക്കാൻ പൈസ ഇല്ലെന്നല്ലേ പറഞ്ഞോളൂ.
ചാരായം വാങ്ങിക്കാൻ പൈസ ഇല്ലെന്ന് ആരെങ്കിലും പറഞ്ഞാ? കുട്ടേണോ, നിങ്ങൾ പോയി സാധനം വാങ്ങി, നമ്മൾ പോയേ വെള്ളം ടച്ചിങ്സ് ഉണ്ടാക്കാം.
അതൊരു ഐഡിയ. ഇത് തരിയും മനുഷ്യ, പുറത്തടിക്കട്ടെ ക്രിസ്മസ്. നമ്മളൊക്കെ എന്തിനാ ഇങ്ങനെ കുടിച്ച് നശിക്കണത്?
ഞാനും അത് എൻ്റെ ആലോചിക്കണം. കുടി നിർത്തിയാന്നേ
നമുക്കിതൊക്കെ അങ്ങ് നിർത്തിക്കളഞ്ഞാ എന്ത്?
എടേ നിങ്ങൾക്ക് ഈ നിങ്ങൾ രാവിലെ പറയാറുണ്ട് ഈ കുടി നിർത്തണമെന്ന്. എന്തായാലും ഞാൻ കുടി നിർത്തി, ഞാൻ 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 പോവേണു.
കുട്ടേണ, നിങ്ങൾ പോവരുത്, ഇത് നല്ലതിനല്ല. നിങ്ങളിതാ ഇവിടെ വന്നിരുന്നത് ബാക്കിയൂടെ കുടിക്ക്. ഇങ്ങനെ എന്തൊരു കാണിക്കണത്? സാധനം മൊത്തം തീർത്തിട്ട് കുടി നിർത്തിയെന്ന് കൊണ്ട് പോണം. എന്ത് കുട്ടേണ?
എടാ എന്നെ പോലീസ് പിടിച്ചല്ലേ? എടാ ഇത്തിരി പെട്ടെന്ന് പെട്ടെന്ന് വന്ന് കളിക്കുന്നത്.
കുട്ടേണ്ണ, അണ്ണാ ഈ കോലത്ത് നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മളെവിടെ പിടിച്ച് അകത്താക്കുന്നവര്? നമ്മൾ പിറ്റൊക്കെ മാറട്ടണ്ണ, പിറ്റ് മാറിയിട്ട് വരാം.
എടേ നിങ്ങൾ ഇവിടുത്തെ എന്ന് വിടും.
കുട്ടേണ്ണ, ഇനി പിടുത്തം മാറണമെന്നുണ്ടെങ്കിൽ ന്യൂ ഇയർ കഴിയണ്ടേ? ന്യൂ ഇയർ കഴിഞ്ഞാലേ നമ്മളെ പിടുത്തം കഴിഞ്ഞ് വിടുള്ളൂ.
ഏയ് ഈ എനിക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ഇറങ്ങാൻ പറ്റുള്ളൂ. ആ അപ്പം നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ കെ പി ജൂനിയറും കെ പി ക്രിസ്മസും നീ എല്ലാവരും പറഞ്ഞേ. ഞാൻ യമാരെ എങ്ങനെ കൊണ്ട് നടന്നത്? യമാരെ ഒരു ആപത്ത് വന്നപ്പോഴാണ് യമാരെ ഈ തനി സ്വഭാവം ഞാൻ മനസ്സിലാക്കിയത്.